Blue വേവ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഇന്ത്യയും ഒളിമ്പിക്സുമാണ്. 1900-ലെ പാരീസ് olympics ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തത് ആര്? 1900-ലെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തത് ആര്? നോർമൻ പ്രിച്ചാർഡാണ്. നോർമൻ പ്രിച്ചാർഡാണ്. ഇന്ത്യ ആദ്യമായി പങ്കെടുത്ത olympics ഏത്? ഇന്ത്യ ആദ്യമായി പങ്കെടുത്ത olympics ഏത്? 1900-ലെ പാരീസ് olympics ആണ്. 1900-ലെ പാരീസ് olympics ആണ്. olympics ബോക്സിങ്ങിൽ ഇടം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ? olympics ബോക്സിങ്ങിൽ ഇടം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ വിജേന്ദർ സിംഗ് ആണ്. വിജേന്ദർ സിംഗ് ആണ് olympics ബോക്സിങ്ങിൽ ഇടം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ. olympics മെഡൽ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വനിത? olympics മെഡൽ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വനിത PV Sindhu ആണ്. PV സിന്ധുവാണ് olympics മെഡൽ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വനിത. 2024-ലെ 33-ാമത് olympics നടന്നത് എവിടെ വെച്ചാണ്? 2024-ലെ 33-ാമത് olympics നടന്നത് എവിടെ വെച്ചാണ്? പാരീസിൽ വെച്ചാണ്. പാരീസിൽ വെച്ചാണ്. 2024 33-ാമത് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് എത്ര മെഡലുകൾ കിട്ടി? 2024 33-ാമത് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് എത്ര മെഡലുകളാണ് കിട്ടിയത്? 6 മെഡലുകളാണ്. 6 മെഡലുകളാണ്. 2024-ൽ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി ആദ്യ മെഡൽ നേടിയത്? 2024-ൽ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി മെഡൽ നേടിയത് മനു ഭാക്കറാണ്. മനു ഭാക്കറാണ് 2024-ൽ പാരീസ് olympics ഇന്ത്യക്ക് വേണ്ടി ആദ്യ മെഡൽ നേടിയത്. olympics മെഡൽ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം? olympics മെഡൽ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം അമൻ സെഹ്റാവത്താണ്. അമൻ സെഹ്റാവത്താണ് ഏറ്റവും പ്രായം കുറഞ്ഞ താരം. 2024 olympics ഓർഡർ ബഹുമതി നേടിയ ഇന്ത്യൻ താരം? 2024-ൽ olympics ഓർഡർ ബഹുമതി നേടിയ ഇന്ത്യൻ താരം ആരാണ് എന്നാണ്. അഭിനവ് ബിന്ദ്രയാണ്. അഭിനവ് ബിന്ദ്രയാണ് 2024-ൽ olympics ഓർഡർ ബഹുമതി നേടിയ ഇന്ത്യൻ താരം. ഇപ്പോഴത്തെ ഇന്റർനാഷണൽ olympics കമ്മിറ്റിയുടെ പ്രസിഡന്റ്? ഇപ്പോഴത്തെ ഇന്റർനാഷണൽ olympics കമ്മിറ്റിയുടെ പ്രസിഡന്റ് ക്രിസ്റ്റി കവൻട്രിയാണ്. ക്രിസ്റ്റി കവൻട്രിയാണ് ഇപ്പോഴത്തെ പ്രസിഡന്റ്. ഒളിമ്പിക് ഓർഡർ ബഹുമതി നേടിയ ഇന്ത്യൻ പ്രധാനമന്ത്രി? ഒളിമ്പിക് ഓർഡർ ബഹുമതി നേടിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. ഇന്ദിരാഗാന്ധിയാണ്.
olympics എത്ര ദിവസം നീണ്ടു നിൽക്കുന്ന കായിക മാമാങ്കമാണ്? olympics എത്ര ദിവസം നീണ്ടു നിൽക്കുന്ന കായിക മാമാങ്കമാണ്? 16 ദിവസം. 16 ദിവസം നീണ്ടു നിൽക്കുന്നതാണ്. 1896-ലെ പ്രഥമ ആധുനിക olympics ജേതാക്കൾ ഏതു രാജ്യമായിരുന്നു? 1896-ലെ പ്രഥമ ആധുനിക olympics ജേതാക്കൾ ഏതു രാജ്യമായിരുന്നു? USA ആയിരുന്നു. USA. രാജ്യാന്തര olympics കമ്മിറ്റി രൂപീകരിച്ച വർഷം? രാജ്യാന്തര olympics കമ്മിറ്റി രൂപീകരിച്ച വർഷം 1894 ജൂൺ 23. 1894 ജൂൺ 23. olympics ഗീതം ആദ്യമായി ആലപിച്ച olympics? olympics ഗീതം ആദ്യമായി ആലപിച്ച olympics ഏതൻസ് olympics ആണ്. ഏതൻസ് olympics. olympics പതാകയുടെ നിറം? olympics പതാകയുടെ നിറം വെള്ള. വെള്ളയാണ് olympics പതാകയുടെ നിറം. olympics ചിഹ്നത്തിലെ 5 വളയങ്ങൾ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? olympics ചിഹ്നത്തിലെ 5
വളയങ്ങൾ ഏഷ്യ മഞ്ഞ വളയം, ആഫ്രിക്ക കറുത്ത വളയം, യൂറോപ്പ് നീല വളയം, അമേരിക്ക ചുവപ്പ് വളയം, ആസ്ട്രേലിയ പച്ച വളയം എന്നിങ്ങനെയാണ്. വനിതകൾ പങ്കെടുത്ത ആദ്യ olympics ഏത്? വനിതകൾ പങ്കെടുത്ത ആദ്യ olympics ഏത്? പാരീസ് olympics ആണ്. പാരീസ് olympics ആണ് വനിതകൾ പങ്കെടുത്ത ആദ്യ olympics. olympics ഭാഗ്യചിഹ്നം ആദ്യമായി ഉൾപ്പെടുത്തിയത് ഏതു വർഷമാണ്? olympics ഭാഗ്യചിഹ്നം ആദ്യമായി ഉൾപ്പെടുത്തിയത് ഏതു വർഷമാണ്? 1972 മ്യൂണിക് ഒളിമ്പിക്സിലാണ്. 1972 മ്യൂണിക് ഒളിമ്പിക്സിലാണ്. ഒളിമ്പിക്സിലെ ആദ്യ ഭാഗ്യചിഹ്നം? ഒളിമ്പിക്സിലെ ആദ്യ ഭാഗ്യചിഹ്നം വാൾട്ടി എന്ന നായ്ക്കുട്ടിയാണ്. വാൾട്ടി എന്ന നായ്ക്കുട്ടിയാണ്. ഒളിമ്പിക്സിൽ ഏറ്റവും ദൈർഘ്യമേറിയ ഇനം? ഒളിമ്പിക്സിൽ ഏറ്റവും ദൈർഘ്യമേറിയ ഇനം റോസ് വാക്കിംഗ് ആണ്. റോസ് വാക്കിംഗ് ആണ്. ഇന്ത്യ ആദ്യമായി സ്വർണം നേടിയ olympics? ഇന്ത്യ ആദ്യമായി സ്വർണം നേടിയ olympics 1928-ലെ ആംസ്റ്റർഡാം olympics ആണ്. 1928-ലെ ആംസ്റ്റർഡാം olympics ആണ്. ഇന്ത്യ ആദ്യമായി സ്വർണം നേടിയ ഇനം ഏതാണ്? ഇന്ത്യ ആദ്യമായി സ്വർണം നേടിയ ഇനം ഏതാണ്? ഹോക്കിയാണ്. ഹോക്കിയാണ് ഇന്ത്യ ആദ്യമായി സ്വർണം നേടിയ ഇനം. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി? ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി CK ലക്ഷ്മണനാണ്. CK ലക്ഷ്മണനാണ് ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി.
2020-ലെ ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കുന്ന നഗരം? 2020-ലെ ഒളിമ്പിക്സിൽ ആതിഥേയത്വം വഹിക്കുന്ന നഗരം ടോക്കിയോ ആണ്. ടോക്കിയോ ആണ് ആതിഥേയത്വം വഹിക്കുന്ന നഗരം. ടോക്കിയോ ഒളിമ്പിക്സിൻ്റെ മുദ്രാവാക്യം? ടോക്കിയോ ഒളിമ്പിക്സിൻ്റെ മുദ്രാവാക്യം ഡിസ്കവർ ടുമോറോ എന്നാണ്. ഡിസ്കവർ ടുമോറോ എന്നാണ്. 1900-ലെ ഒളിമ്പിക്സിൽ ഇന്ത്യ പ്രതിനിധീകരിച്ച് പങ്കെടുത്തത്? 1900-ലെ ഒളിമ്പിക്സിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തത് നോർമൻ പ്രിച്ചാർഡാണ്. നോർമൻ പ്രിച്ചാർഡാണ്. സ്വാതന്ത്ര്യത്തിനു ശേഷം ഇന്ത്യ പങ്കെടുത്ത ആദ്യ olympics? സ്വാതന്ത്ര്യത്തിനു ശേഷം ഇന്ത്യ പങ്കെടുത്ത ആദ്യ olympics 1948-ൽ ലണ്ടനിലാണ്. 1948 ലണ്ടനിലാണ്. സ്വാതന്ത്ര്യത്തിനു ശേഷം olympics മത്സരത്തിന് ഇറങ്ങിയ ഇന്ത്യൻ വനിത? സ്വാതന്ത്ര്യത്തിന് ശേഷം olympics മത്സരത്തിന് ഇറങ്ങിയ ഇന്ത്യൻ വനിത നീലിമ ഗോസാണ്. നീലിമ ഗോസാണ് സ്വാതന്ത്ര്യത്തിന് ശേഷം olympics മത്സരത്തിന് ഇറങ്ങിയ ഇന്ത്യൻ വനിത. മിൽഖാ സിംഗിന് മെഡൽ നഷ്ടപ്പെട്ടത് ഏത് ഒളിമ്പിക്സിലാണ്? മിൽഖാ സിംഗിന് മെഡൽ നഷ്ടപ്പെട്ടത് ഏത് ഒളിമ്പിക്സിലാണ്? 1960-ലെ റോം ഒളിമ്പിക്സിലാണ്. 1960-ലെ റോം ഒളിമ്പിക്സിലാണ്. നീരജ് ചോപ്ര ആദ്യമായി സ്വർണ്ണ മെഡൽ ലഭിക്കുന്നത്? നീരജ് ചോപ്ര ആദ്യമായി സ്വർണ്ണ മെഡൽ ലഭിക്കുന്നത് 2020-ലെ ടോക്കിയോ ഒളിമ്പിക്സിലാണ്. 2020-ലെ ടോക്കിയോ.
ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.